മരിച്ചുപോയ കലാഭവൻ നവാസിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ പല താരങ്ങളും സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് തന്നെ പലർക്കും എത്തിച്ചേരാൻ പ്രയാസമായിരുന്നു. സമയപരിധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും എത്താൻ സാധിക്കാതെയും ഷൂട്ടിംഗ് തിരക്കിലുമൊക്കെ ആയതുകൊണ്ട് പലരും ഇപ്പോൾ കുടുംബത്തിനെ കണ്ട് ആശ്വസിപ്പിക്കുകയുമാണ്. കഴിഞ്ഞ ദിവസം നടൻ കുഞ്ചാക്കോ ബോബനും നവാസിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. നവാസിന്റെ സഹോദരൻ നിയാസിന്റെയും ഭാര്യ രഹനയുടെയും മക്കളെയും കണ്ട് ആശ്വസിപ്പിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. നടൻ കുഞ്ചാക്കോ ബോബൻ എത്തി എല്ലാ കുടുംബാംഗങ്ങളോടും സംസാരിക്കവേ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയും എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അവിടെ കൂടിയവർ പലരും പറയുന്നത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു നടൻ കുഞ്ചാക്കോ ബോബൻ നവാസിന്റെ വീട്ടിലേക്ക് എത്തിയത്. അദ്ദേഹം കുടുംബസമേതമല്ലായിരുന്നു വന്നത് എന്നും ഒറ്റക്കാണ് എത്തിയത് എന്നും ഷൂട്ടിങ്ങിൽ നിന്ന് നേരെ വന്നതായിരുന്നു എന്നും പറയുന്നു. ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു ഇത്രയും ദിവസമെന്നും അതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയത് എന്നും കുഞ്ചാക്കോ ബോബൻ നടൻ എത്തുമെന്നും അറിയാമായിരുന്നു. വളരെയേറെ നാളത്തെ സൗഹൃദമാണ് നവാസുമായി കുഞ്ചാക്കോ ബോബനുള്ളത്. ചന്ദമാമ എന്ന കുഞ്ചാക്കോ ബോബന്റെ തുടക്കകാലത്തെ സിനിമയിൽ നിന്ന് തുടങ്ങിയ സൗഹൃദമാണ് നവാസുമായിട്ടുള്ളത്. ആ സിനിമയിൽ അടുത്ത ഒരു ചങ്ങാതിത്തമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കുഞ്ചാക്കോ ബോബന്റെ കഥാപാത്രത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ നവാസ് എത്തിയിരുന്നത്. ആ കഥാപാത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും. പ്രിയ താരത്തിന്റെ വീട്ടിൽ വാക്കുകളുമായി എത്തിയിരിക്കുകയാണ്. കുഞ്ചാക്കോ ബോബന്റെ ചിത്രങ്ങൾ വളരെയധികം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. റിയാസിനോടൊപ്പം സോഫയിലിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം എല്ലാവരോടും പ്രാർത്ഥിക്കുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും എല്ലാം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. ചന്ദമാമ എന്ന് പറയുന്ന സിനിമ ഏറ്റവും ഹിറ്റായില്ലെങ്കിലും ചാക്കോച്ചന്റെ കരിയറിലെ ഒരു മികച്ച സിനിമ തന്നെയാണ് ചന്ദമാമ എന്ന് പറയാം. അതിലെ നവാസിന്റെ കഥാപാത്രവും അധികം ആർക്കും മറക്കാൻ സാധിക്കാത്ത ചന്ദമാമ എന്ന സിനിമയിലെ നവാസിന്റെ കഥാപാത്രം ചാക്കോച്ചന്റെ കഥാപാത്രവുമായി വളരെ അടുത്തു നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ സൗഹൃദം അന്ന് മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ ഇത്രയും അടുപ്പമുള്ള വേഷങ്ങളിൽ എത്തിയില്ല എങ്കിലും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നവാസുമായി അടുത്ത ബന്ധം ചാക്കോച്ചനുണ്ടായിരുന്നു എന്ന് പറയാം. പ്രിയപ്പെട്ട കലാഭവൻ നവാസിന്റെ വീട്ടിലെത്തി കുഞ്ചാക്കോ ബോബന്റെ ചിത്രങ്ങൾ ഇന്നലെ മുതലാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമായിരുന്നു കലാഭവൻ നവാസ് എന്ന് ഓരോ വാർത്തയും സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പ്രകമ്പനം എന്ന സിനിമ ഷൂട്ടിങ്ങിനെത്തിയപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി ഈ ഒരു വിടവാങ്ങൽ സംഭവിച്ചത്. പ്രേക്ഷകർക്കും സഹപ്രവർത്തകർക്കും ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് ഈ വാർത്ത കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്. മക്കളോടും സഹോദരങ്ങളോടും അവിടെയുള്ള എല്ലാ ബന്ധുക്കളോടും സംസാരിച്ച് അവരോട് എല്ലാവരുടെയും കാര്യങ്ങൾ അന്വേഷിച്ച ശേഷമാണ് ചാക്കോച്ചൻ കഴിഞ്ഞ ദിവസം നവാസിന്റെ വീട്ടിൽ നിന്നും മടങ്ങിയത്. ഏറെ നേരം അവിടെ ഇരുന്ന് ബന്ധുക്കളോടും അവിടെയുള്ളവരോടും സംസാരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവിധ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.